ഭക്തജനസാഗരത്താൽ തിങ്ങി നിറഞ്ഞ കൊട്ടിയൂർ. കൊട്ടിയൂരിൽ നിന്നും കണിച്ചാർ വരെ മണിക്കൂറുകളോളം ഗതാഗത തടസ്സം അനുഭവപ്പെട്ടു. അക്കരെ സന്നിധാനവും ഇക്കരെ സന്നിധാനവും ഭക്തജനങ്ങളാൽ നിറഞ്ഞു കവിഞ്ഞു. തിരുവാതിര ചതുശതവും തൃക്കൂർ അരിയളവും നടക്കുന്ന ഇന്ന് പതിവിലും കൂടുതൽ ഭക്തജന തിരക്കാണ് കൊട്ടിയൂരിൽ അനുഭവപ്പെട്ടത്. അക്കരെ സന്നിധാനവും ഇക്കരെ സന്നിധാനവും നിറഞ്ഞു. വിവിധ ജില്ലകളിലെ നാനാഭാഗങ്ങളിൽ നിന്നും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി ആളുകളാണ് കൊട്ടിയൂരിൽ എത്തിയത്. കിഴക്കേ നടയിലും പടിഞ്ഞാറേ നടയിലും വലിയ തരത്തിലുള്ള ക്യൂവാണ് അനുഭവപ്പെട്ടത്. മണിത്തറയിലേക്കുള്ള ക്യൂ കിഴക്കേ നടയിൽ നിന്ന് മന്നഞ്ചേരി വരെയും പടിഞ്ഞാറേ നടയിൽ നിന്ന് ഇടപാവലി വരെയും നീണ്ടു. കൊട്ടിയൂർ ദേവസ്വത്തിന്റെ നേതൃത്വത്തിൽ അക്കരെ സന്നിധിക്ക് സമീപം പുതിയ പാർക്കിംഗ് സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നെങ്കിലും കൊട്ടിയൂരിൽ നിന്നും കിലോമീറ്ററുകളോളം ദൂരത്തുള്ള കണിച്ചാർ വരെയാണ് ഗതാഗത തടസ്സം അനുഭവപ്പെട്ടത്. വിവിധ മേഖലകളിൽ നിന്നും എത്തിയ ടൂറിസ്റ്റ് ബസ്സുകളടക്കം ചെറുതും വലുതുമായ വാഹനങ്ങളുടെ നിലയ്ക്കാത്ത പ്രവാഹത്തിൽ ഭക്തജനങ്ങൾ കൂടുതൽ വീർപ്പുമുട്ടി. മണിക്കൂറുകളോളമാണ് വാഹനങ്ങൾ റോഡിൽ കുടുങ്ങിക്കിടന്നത്. വാഹനങ്ങളുടെ തിരക്ക് നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന സമാന്തരപാതയിലും വലിയ ഗതാഗത തടസ്സമാണ് രൂപപ്പെട്ടത്. നീണ്ടുനോക്കി മുതൽ പന്നിയാമല വരെ സമാന്തരപാതയിൽ മണിക്കൂറുകളോളം വാഹനങ്ങൾ കുടുങ്ങിക്കിടന്നു. കനത്ത ചൂടിലും ഇടവിട്ട് പെയ്യുന്ന മഴയിലും ഭക്തജനങ്ങൾ ഇതൊന്നും വകവയ്ക്കാതെ ഒഴുകിയെത്തിയപ്പോൾ ദേവസ്വം വളണ്ടിയർമാരും പോലീസ് ഉദ്യോഗസ്ഥരും കൂടുതൽ പ്രയാസപ്പെട്ടു. പുലർച്ചെ അഞ്ചു മണി മുതൽ തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. മണിക്കൂറുകളോളം ക്യൂ നിന്നാണ് ഭക്തർക്ക് ദർശനം ലഭിച്ചത്. ഈ വർഷം വൈശാഖ മഹോത്സവം ആരംഭിച്ചതിൽ പിന്നെയുള്ള ഏറ്റവും വലിയ തിരക്കാണ് ഇന്ന് അനുഭവപ്പെട്ടത്. News bureau, Peravoor.